ഹലോ, എൻ്റെ പേര് ഫർഹാന. ഞാൻ ബി കോം ഫസ്റ്റ് ഇയർ ആണ്. ഇപ്പോൾ ജോയിൻ ചെയ്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ടു തൗസൻഡ് തേർട്ടീനിലാണ് പ്ലസ് ടു പാസ് ഔട്ട് ആവുന്നത്. അതിനുശേഷം ഇത്രയും ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ബി കോം പഠിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് റെഡിയായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഇൻസ്റ്റ വഴിയാണ് learnwise ഒരു ആഡ് കണ്ടിട്ടാണ് ഇതിൽ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഞാൻ ഫസ്റ്റ് ഇയർ എന്തായാലും മെൻറ്റർ വെച്ചിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അഡ്മിഷൻ എടുത്തു. ഇഗ്നോയുടെ ഫസ്റ്റ് അഡ്മിഷൻ എടുക്കണത് ഞാൻ learnwise വഴി തന്നെയാണ്. അപ്പോൾ മെൻറ്റർ വെച്ചിട്ട് ഞാൻ ഇനി നോക്കാം, മെൻറ്റർ വെച്ചിട്ട് നോക്കാം എങ്ങനെയാണ് എന്ന്, കാരണം എനിക്കിത്രയും ഇയർ ഡിഫറൻസ് വന്ന കാരണം എങ്ങനെയാണെന്ന് നോക്കാം എന്നുള്ളൊരു ഇതിലാണ് ഞാനിത് മെൻറ്റർ ഉള്ള ഇതെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അതായത് ഞാൻ ഫസ്റ്റ് ഇതിൽ തന്നെ മെൻറ്ററോട് പറഞ്ഞത് എനിക്ക് ഒന്നും സിലബസിനെ പറ്റി ഒന്നും ഒന്നും അറിയില്ല, ചിലപ്പോൾ ഭയങ്കര പൊട്ടത്തരവും ഒക്കെ ആയിരിക്കും ചോദിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോ, അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്. അതെനിക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ് ഈ ഒരു സിറ്റുവേഷനിൽ. എനിക്കൊരു ചെറിയൊരു ബേബിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൻ്റെ വീഡിയോസൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഹെഡ്സെറ്റ് വെച്ചിട്ടായാലും ഞാൻ കുക്കിങ്ങിൻ്റെ ഇടയിലും ഒക്കെ കേൾക്കും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വേഗം മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ എസ് എൽ എം ഒക്കെ വെച്ച് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റായിട്ടും നമുക്ക് പാസ്സായിട്ട് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് learnwise നെ പറ്റി നല്ല അഭിപ്രായമാണുള്ളത്. എനിക്കത് നല്ലൊരു ഉപകാരമാണ് ഈ ഒരു സിറ്റുവേഷനിൽ. കാരണം ഇങ്ങനെ ഓൺലൈനായിട്ട് ഇത്രയും സിമ്പിളായിട്ട് അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ പറ്റിയിട്ട് ഒരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് അത് ഭയങ്കര ഉപകാരമായിട്ടാണ് തോന്നിയത്.